ലോകത്തുമരെ SD ന്യൂസിലേക്ക് സ്വാഗതം. ലോക ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ചോ എന്നുള്ള ചർച്ച കൊഴുക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. കാരണം ട്രാക്കേഴ്സ് മുഖാന്തരം വന്നിരിക്കുന്ന കണക്കുകൾ പ്രകാരം സിനിമ ഈ ഒരു നിമിഷം വരെ നേടിയിരിക്കുന്നത് 107 കോടി 37 ലക്ഷം രൂപയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന്. ഒരേ ട്രാക്കേഴ്സ് പല ട്രാക്കേഴ്സ് കണക്ക് കൂട്ടിയ കണക്കുകളെല്ലാം തന്നെ ലോക ഇവിടെ കളക്ഷൻ മുകളിലെത്തിയിരിക്കുകയാണ്. തുടരുമെന്ന ചിത്രം നേടിയ 107 കോടി 19 ലക്ഷം എന്ന ആ ഒരു എമൗണ്ടും കടന്ന് ഈ ഒരു 36-ാം ദിനം കുതിക്കുമ്പോഴും അവർ സമ്മതിക്കുന്നില്ല ഇൻഡസ്ട്രി ഹിറ്റ് എന്നുള്ളത്. അതെ, ഇന്നൊരു സിനിമ ഇൻഡസ്ട്രി ഹിറ്റോ കളക്ഷനോ പറയണമെങ്കിൽ അല്ലെങ്കിൽ അത് ഉറപ്പിക്കണമെങ്കിൽ അവർ കൂടി സമ്മതിക്കണം. ആരായിരിക്കും അവർ? അവർ തന്നെയാണ് സോഷ്യൽ മീഡിയ ഭരിക്കുന്ന ചിലർ എന്ന് തന്നെ നമുക്ക് പറയാം. സോഷ്യൽ മീഡിയയിലൂടെ അവർ ഒരു കുമള പകർത്തിവിടും. അതിന് പിന്നാലെ കടിച്ചു തൂങ്ങുന്ന മമ്മൂട്ടി ഫാൻസ്, മോഹൻലാൽ ഫാൻസ്, അങ്ങനെ തുടങ്ങുന്ന ഓരോ ആളുകളും പിന്നെ അവരത് വിശ്വസിക്കുന്നു. ചിലർ അവരുടെ ഒരു വിഷനിലൂടെ കുറേ കളക്ഷൻ കയറ്റി വിടുക തന്നെയാണ്. ഇവിടെ നമുക്ക് അറിയാവുന്ന കണക്കുകൾ പ്രകാരം 118 കോടിയോളമാണ് തുടരുമെന്ന ചിത്രത്തിൻ്റെ ആകെ ഉള്ള കളക്ഷൻ. ഇന്ന് ഈ ഒരു സിനിമയുടെ ട്രാക്ഡ് കളക്ഷൻസിലൂടെ നോക്കുമ്പോൾ ഏറെക്കുറെ അങ്ങനെ വരണം. അതായത് 107 കോടി കിട്ടി, അപ്പോൾ 118 കോടിയോളമാണ് ആ സിനിമയുടെ കളക്ഷൻ എന്നുള്ള യാഥാർത്ഥ്യം എന്നുള്ള ലെവലിൽ നമ്മൾ പോയിരുന്നു. അവിടെ ഒരു വ്യത്യാസം മനസ്സിലാകുന്ന ഇങ്ങനെ ഇഞ്ചോടിഞ്ചുള്ള പോരാട്ടം വരുമ്പോഴാണ്. പക്ഷേ ഒരു കാര്യം എടുത്ത് പറയാം, അവർ പേപ്പറിൽ കുറിക്കുന്ന ഏത് അക്കവും നമ്മൾ അടിച്ചിടും. അതാണ് ലോക എന്നുള്ള സിനിമയുടെ പ്രത്യേകത. അതെ, ഇനിയും 118 അല്ല 119 കോടി എത്തിച്ചോട്ടെ, അല്ലെങ്കിൽ 20 എത്തിച്ചോട്ടെ, അത് വരുന്ന ദിവസങ്ങളിൽ ലോക അടിച്ചിരിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എന്താണ് ട്രാക്ഡ് കളക്ഷൻസിലൂടെ ലോക 107 കോടി 37 ലക്ഷം രൂപ നേടിയിരിക്കുകയാണ്. ഇന്ന് ഈ ഒരു വ്യാഴാഴ്ച അവധി ദിനത്തിൽ 673 ഷോകളിൽ നിന്ന് 46,800ഓളം ടിക്കറ്റുകൾ വിറ്റുപോയപ്പോൾ സിനിമയ്ക്ക് ലഭിച്ചത് 74 ലക്ഷം രൂപയോളമാണ്. അതായത് ഇപ്പോൾ തന്നെ സിനിമ 1 കോടി കടന്നിരിക്കുന്നു കേരള ബോക്സ് ഓഫീസിൽ. കഴിഞ്ഞ 3 ദിനങ്ങളിലും സിനിമ 1 കോടിക്ക് മുകളിൽ. കഴിഞ്ഞ 3 ദിനങ്ങളിൽ ആദ്യ ദിനം 1 കോടി 55 ലക്ഷം രൂപയും രണ്ടാം ദിനം 1 കോടി 82 ലക്ഷം രൂപയും നേടിയ ചിത്രം ഇന്ന് വ്യാഴാഴ്ചയും 1 കോടിക്ക് മുകളിലെത്തുമെന്നുള്ളതും ഉറപ്പിക്കുകയാണ്. 6 മണി വരെ 73 ലക്ഷം രൂപ നേടാമെങ്കിൽ തീർച്ചയായും അതൊരു 95 ലക്ഷം രൂപയിലൊക്കെ ആയിരിക്കാം ഫൈനലായി ട്രാക്കിങ്ങിലൂടെ എത്താൻ പോകുന്നത്. ഇനിയുള്ള ചോദ്യം അതാണ്, ലോക ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ചിട്ടില്ലേ എന്നുള്ളത്. ഇനി കണക്കുകളുടെ പിന്നാലെ പോവുകയാണെങ്കിൽ ട്രാക്കേഴ്സ് മുഖാന്തരം സിനിമ ആ ട്രാക്കിംഗ് കളക്ഷൻസിന് മുകളിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന കണക്കുകളാണ് നമുക്ക് നോക്കാനുള്ളത്. 118.5 കോടിക്ക് മുകളിലെന്നുള്ളതാണ് തുടരുമെന്ന ചിത്രത്തിൻ്റെ ഇൻഡസ്ട്രി ഹിറ്റ് അളക്കുന്ന ആ അളവുകോലായി അവർ വച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു ലോക എത്തിയിരിക്കുന്നത് ഇന്നലെ വരെ 115 കോടി 92 ലക്ഷം രൂപ എന്നുള്ള കണക്കുകളാണ്. ഇന്ന് ഇപ്പോൾ 1 കോടി കൂടി കടക്കുമ്പോൾ 116 കോടി 92 ലക്ഷം രൂപയിലേക്ക് എത്തുന്നു. അതായത് ഇന്നത്തെ ഫൈനൽ കഴിയുമ്പോൾ 117 കോടി 10 ലക്ഷം രൂപയ്ക്ക് അടുത്തെത്തും. വേണ്ട, 117 കോടി എന്നുള്ളതാണ്. അവരുടെ കണക്കുകളെ പിടിച്ച് നമ്മൾ പോവുകയാണെങ്കിൽ ഇനിയും വേണ്ടി വന്നാൽ 1.5 കോടി കൂടിയാണ് സിനിമയ്ക്ക് വേണ്ടത്.
വരുന്ന ദിവസങ്ങളിൽ അതും തീർത്തിരിക്കും. അപ്പോൾ നിങ്ങളോടുള്ള ഒരു ചോദ്യവും നിങ്ങളൊന്ന് പറയാം, ഈ സിനിമ ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ചില്ലേ? ചിലരുടെ ചോദ്യമുണ്ട്, നേരത്തെ തന്നെയല്ലേ, നേരത്തെ തന്നെ ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ചല്ലേ എന്ന്. അല്ല, നേരത്തെ ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് നമ്മൾ ഇവിടെ മലയാളം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിനിമ ചിന്തിക്കുന്നത് അതാത് തട്ടകത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്നതാണ്. എമ്പുരാൻ ഒരു ഇൻഡസ്ട്രി ഹിറ്റല്ല, ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രം എന്നുള്ള ബാനർ മാത്രമേ അതിനുള്ളൂ. പക്ഷേ തുടരും ഒരു ഇൻഡസ്ട്രി ഹിറ്റാണ്, അതിന് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള ചിത്രം എന്നുള്ള പേരില്ല എന്നുള്ളതും പറയാം. കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ചിത്രത്തിനെയാണ് ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് അതാത് ഇൻഡസ്ട്രിയിലെ ആളുകൾ വിളിക്കുന്നത്. ബാക്കിയെല്ലാം അങ്ങനെയല്ല എന്നുള്ളതെന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമ വേൾഡ് വൈഡായിട്ട് 295 കോടിയോടേക്ക് അല്ലെങ്കിൽ അതിനടുത്തേക്ക് എത്തിയെങ്കിൽ പോലും അത് ഇൻഡസ്ട്രി ഹിറ്റ് ആയിട്ടില്ല. ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന മലയാളം ചിത്രമായി മാറിയിരിക്കുകയാണ് തുടരും. പക്ഷേ ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കണമെങ്കിൽ ഈ ഒരു കണക്കിൽ കവർ ചെയ്യണം. പക്ഷേ ഇന്നത്തോടെ സിനിമ ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ചു എന്നുള്ളതിന് നമുക്ക് ഉറപ്പാണ്. പക്ഷേ കണക്കുകളിലെ സോഷ്യൽ മീഡിയയിലെ പുങ്കുവന്മാരുടെ കണക്കുകളിലൂടെ ഉള്ള ആ ഒരു കണക്കിൽ കവർ ചെയ്യാൻ ഒരു പക്ഷേ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം, ഏറെപ്പോയാൽ 3 ദിവസത്തിനുള്ളിൽ എത്തിയിരിക്കും. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. തീർച്ചയായും നിങ്ങളുടെ ഓരോരുത്തരുടെയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കമൻസുകൾ പ്രതീക്ഷിക്കുകയാണ്. Thank you bros.